പാണക്കാട് മുഈനലി തങ്ങൾ മലപ്പുറം പോലീസ് സ്റ്റേഷനിൽ ഹാജരായി. റാഫി പുതിയകടവ് ഫോണിലൂടെ ഭീഷണിപ്പെടുത്തിയെന്ന പരാതിയിൽ മൊഴി രേഖപ്പെടുത്താനാണ് തങ്ങൾ ഹാജരായത്. മുഈനലി തങ്ങൾ പങ്കെടുക്കുന്ന പരിപാടികളിൽ പ്രശ്നമുണ്ടാക്കുമെന്നായിരുന്നു റാഫിയുടെ ഭീഷണി. മുഈനലി തങ്ങൾ ഇപ്പോൾ സ്റ്റേഷനിൽ ഹാജരായ ശേഷം മാധ്യമങ്ങളെ കാണുകയാണ്.
രണ്ട് മെസ്സേജ് വന്നു.
അതിലേക്ക്.
അല്ല, അതിനു മുമ്പൊന്നും അങ്ങനെയല്ല, വളരെ നല്ല ഇതിലായിരുന്നു. പിന്നെ ഇങ്ങനെയുള്ള വിഷയം വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ പിറകെ എന്താ എനിക്കൊന്നും അറിയില്ല. അപ്പോൾ എല്ലാ കാര്യവും പോലീസിൽ ഏൽപ്പിച്ചിട്ടുണ്ട്.
എന്ത് പേര്? ആ, അല്ല, ഇതിൽ ഈ പിന്നെ പാർട്ടിയെ വെല്ലുവിളിച്ചു പോവാന്നൊക്കെ പറയുന്നത് അത് പുള്ളിക്ക് അങ്ങനെ ഔദ്യോഗിക ചുമതല എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ലല്ലോ.
പുള്ളിയുടെ പശ്ചാത്തലമൊന്നും എനിക്ക് അത്ര ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല.
ആ ആ അല്ല, തങ്ങള് യൂത്ത് ലീഗിന്റെ ദേശീയ വൈസ് പ്രസിഡന്റ് ഒക്കെയാണ്.
ആ ആ ആ അതെ അതെ
അങ്ങനെയുള്ള ഒരാളെ ഇപ്പൊരു സാധാരണ പ്രവർത്തകൻ പോലും അല്ല.
ആ അതെ അതെ.
ആ, അങ്ങനെ.
അല്ല, നമുക്ക് പ്രവർത്തകനാണെന്നില്ലല്ലോ. നമുക്കിപ്പോൾ പാർട്ടിയുമായിട്ട് നമ്മൾ മനസ്സിലുണ്ടെന്നുണ്ടെങ്കിൽ അത് നേതാക്കന്മാരോടൊക്കെ പല തരത്തിൽ ബന്ധമുണ്ടാവുമല്ലോ.
അതെ,
അപ്പോൾ ഔദ്യോഗികമാവണമെന്നില്ലല്ലോ, അനൗദ്യോഗികം പറ്റുമല്ലോ.
ഇല്ല.
എന്താണ് ഈ ഭീഷണിക്ക് കാരണം എന്താണെന്ന് കരുതുന്നത്?
കാരണം എന്താണെന്ന് മൂപ്പർക്ക് തന്നെ മൂപ്പരെ വിളിച്ച് ചോദിച്ചാൽ തന്നെ പറയാൻ പറ്റുള്ളൂ.
ഇപ്പൊ ശരിക്ക്
ആരെങ്കിലും പ്രേരണ ഇതിന് പുറകിലുണ്ട് എന്നാണോ?
ആ
തങ്ങൾക്ക് ഇതൊരു വേദന ആയതുകൊണ്ടാണോ പോലീസിനെ സമീപിക്കാൻ തീരുമാനിച്ചത്?
അതിപ്പോൾ നിങ്ങൾക്ക് നിങ്ങളൊരാളെ വിളിച്ച് വധിക്കുകയോ അല്ലെങ്കിൽ വീൽ ചെയറിൽ ഇരുത്തും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ചെയ്യേണ്ട കാര്യങ്ങൾ സർക്കാർ, ഗവൺമെൻറ്, പോലീസ് ലെവലല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
പരാതിയുമായി മുന്നോട്ട് പോകും.
പരാതിയൊക്കെ കൊടുത്തു, സ്വാഭാവികമായിട്ട് എല്ലാവരും ചെയ്യുന്ന മാതിരി തന്നെ ഞാനും ചെയ്തു.
ഇതിന് പുറകിൽ ആരുടെയെങ്കിലും പ്രേരണ ഉണ്ടെന്നാണോ പറയുന്നത്?
അതൊക്കെ പോലീസ് അന്വേഷിക്കുക, അത് നമ്മളെ പണിയല്ലല്ലോ.
ഈ തങ്ങൾ കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു പ്രസംഗത്തിൽ നേരത്തെ പാണക്കാട് നടന്ന പരിപാടിയിലെ പരാമർശം തന്നെ, നേതാക്കളുടെ പരാമർശം തന്നെ എടുത്തു.
ആ ആ
അത് എന്തെങ്കിലും ബാധിച്ചു തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ പറയാനുള്ളൊരു കാരണം?
അത് അയാളെ വോയിസ് കേട്ടാൽ നിങ്ങൾക്ക് വ്യക്തമാവും, അയാളെ രണ്ട് വോയിസിലും പറയുന്ന സംഭവങ്ങൾ.
അല്ല, പാണക്കാട് കുടുംബത്തിനെ ഒരു പ്രശംസിച്ചുകൊണ്ട് നേതാക്കൾ ഇങ്ങനെ വല്ലാതെ വരുന്ന സമയത്ത് അതിനെ അതിനെതിരെ തങ്ങൾ ഒരു പരിപാടിയിൽ പ്രസംഗിച്ച.
ആ ആ അതിനെതിരെയല്ല. പാണക്കാട് കുടുംബം പിന്നെ ഇപ്പം എം എസ് എഫ് കൊടുത്ത വളരെ ഏറ്റവും നല്ലൊരു ട്രിബ്യൂട്ടാണ് അന്ന് ഇവിടെ നടന്നത്, സ്റ്റേറ്റ് കമ്മിറ്റി. അത് എല്ലാവർക്കും വളരെ സന്തോഷം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിൽ നേതാക്കന്മാർ കുറച്ചൊരു രാഷ്ട്രീയ ഒരു പൊളിറ്റീഷ്യൻസ് ആകുമ്പോൾ അതിൻ്റെ ഒരു പക്വതയോടുകൂടി ഒരു ജിഫ്രി തങ്ങളൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ചെയ്യാണ് വേണ്ടത്. അപ്പം നമ്മൾ കൂടുതൽ എല്ലാവരും സമസ്തയാണെങ്കിലും ലീഗാണെങ്കിലും ഒരുമിച്ച് പോകണം, എന്നാലാണ് ഇതിനൊക്കെ ഒരു അടി അടിസ്ഥാനപരമായിട്ട് നിലനിൽപ്പുണ്ടാവുള്ളൂ.
ഈ അന്ന് ഈ നേതാക്കൾ നടത്തിയ പരാമർശങ്ങൾ അതിന് യോജിക്കുന്നതല്ല എന്നതാണോ?
സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള വിഷയങ്ങൾ യഥാർത്ഥത്തിലില്ല. സമസ്ത ലീഗ് എന്നോ അല്ലെങ്കിൽ പാണക്കാട് കുടുംബം സമസ്ത അങ്ങനെ യഥാർത്ഥത്തിലൊരു വിഷയമൊന്നുമില്ല. വളരെ ഊഷ്മളമായിട്ട് ആ ബഹുമാന കാര്യമൊക്കെ ഇപ്പോഴും അതുപോലെ എല്ലാവരും കൊണ്ടുനടക്കുന്നുണ്ട്.
പിന്നെ ആരാണ് ഇതിൽ എല്ലാവരും ഐക്യത്തിന് ആഹ്വാനം ചെയ്യുന്നുണ്ട്, ഈ ഭിന്നത സൃഷ്ടിക്കുന്നത് ആരാണ് അപ്പോൾ?
ഭിന്നത ഈ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ ഓരോരുത്തർ വിടുന്നതാണ്, സോഷ്യൽ മീഡിയയിലുള്ള പ്രചരണമാണ്, അല്ലാതെ അതിനൊന്നും അഡ്രസ്സ് ഇല്ലാത്ത ആൾക്കാരാണ്.
അല്ലാണ്ട് നേതാക്കൾ തന്നെയല്ല.
അതെ, പോട്ടെ, ഓക്കെ, thank you.